മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ജനറൽ സെക്രട്ടറി MA ബേബിയും മറ്റ് പ്രമുഖ നേതാക്കന്മാരും അണികളുമൊക്കെ ഇനി എന്ത് ന്യായീകരണ ക്യാപ്സൂൾ നിരത്തും? മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ എല്ലാം തുറന്ന് സമ്മതിച്ചതുപോലെ ആയില്ലേ കാര്യങ്ങളെന്നാണ് പുതിയ ചോദ്യം. വീണ വിജയന്റെ മൊഴി വീണയെ തന്നെ തിരിഞ്ഞുകൊത്തുന്നു. വീണ SFIയോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ചോദ്യമായി മാറുകയാണ്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സ്വന്തം മൊഴി തന്നെ വീണയെ തിരിഞ്ഞു കൊത്തുകയാണ്. വീണയ്ക്ക് കുരുക്കായി മാറുകയാണ് സ്വന്തം മൊഴി. CMRLന് സേവനം നൽകിയിട്ടില്ല, വീണയ്ക്ക് കുരുക്കാവുകയാണ്. CMRL Exalogic ദുരൂഹ ഇടപാടിൽ വീണയ്ക്ക് ചോദ്യങ്ങൾ ഉയർത്തി സ്വന്തം മൊഴി. CMRLന് സേവനം നൽകിയിട്ടില്ലെന്ന വീണ വിജയന്റെ മൊഴി പുറത്ത്. SFIO കുറ്റപത്രത്തിലാണ് നിർണായക മൊഴിയുടെ വിശദാംശങ്ങൾ. വീണയ്ക്ക് പുറമെ എക്സാലോജിക് ജീവനക്കാരും മൊഴി നൽകിയെന്ന് SFIO വ്യക്തമാക്കുന്നു. സേവനം നൽകിയിട്ടില്ലെന്ന CMRL IT മേധാവിയും മൊഴി നൽകി. വീണ വിജയന് കിട്ടിയത് അഴിമതി പണം, CPMന് അംഗീകരിക്കേണ്ടി വരും. അതിശക്തമായി ആഞ്ഞടിച്ച് മാത്യു കുഴൽനാടൻ വീണ്ടും രംഗത്ത് വരികയാണ്. വീണയ്ക്കും CPMനുമെതിരെ കുഴൽനാടന്റെ പുതിയ ചടുല നീക്കങ്ങൾ. എംപവർ ഇന്ത്യയിൽ നിന്ന് വാങ്ങിയ പണമെങ്കിലും അഴിമതിയെന്ന് സമ്മതിക്കുമോ? SFIO കുറ്റപത്രത്തിലെ വിവരങ്ങൾ പ്രകാരം പണം തിരിച്ചടച്ചു എന്നത് വ്യാജരേഖ മാത്രമാണെന്നും കുഴൽനാടൻ ആരോപിച്ചു. വീണ വിജയന് കിട്ടിയ അഴിമതി പണത്തിൽ CPM മറുപടി പറയണമെന്നും കുഴൽനാടൻ ആവശ്യപ്പെട്ടതോടെ CPM വീണ്ടും മറുപടി പറയേണ്ടി വരുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. CMRL 13 കോടിയുടെ വിദേശ ഇടപാടിൽ വിശദാന്വേഷണം വേണമെന്ന് തന്നെയാണ് SFIയുടെ നിലപാട്. വായ്പ തിരിച്ചടയ്ക്കാൻ വീണ വിജയൻ CMRL fund ഉപയോഗിച്ചെന്ന് SFIയുടെ കുറ്റപത്രം. വരും ദിവസങ്ങൾ കൂടുതൽ ചോദ്യങ്ങൾ. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് കിട്ടിയത് അഴിമതി പണമാണെന്നും CPM മറുപടി പറയണമെന്നും മാത്യു കുഴൽനാടൻ MLA. CMRLന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്നും വായ്പയായി ലഭിച്ച തുക തിരിച്ചടച്ചുവെന്ന വ്യാജമായ രേഖയുണ്ടാക്കി അത് വീണ സ്വന്തമാക്കിയെന്ന SFIO കുറ്റപത്രത്തിലൂടെ വ്യക്തമായെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. ഈ അഴിമതി പണം ഏത് ഗണത്തിൽ CPM ഉൾപ്പെടുത്തുമെന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. മാസപ്പടി ആരോപണം ഉയർന്നത് മുതൽ CPM അതിനെ ന്യായീകരിക്കുകയാണ്. രണ്ട് കമ്പനികൾ നടത്തിയ സുതാര്യമായ ഇടപാടാണെന്നും അതിനവർ നികുതി അടച്ചിട്ടുണ്ടെന്നുമുള്ള വാദഗതികളാണ് CPM നിരത്തിയത്. ഈ ആരോപണം ഉയർന്നിട്ട് ഇതുവരെ അതിന് വ്യക്തമായ മറുപടി നൽകാൻ വീണ വിജയൻ തയ്യാറായിട്ടില്ല. CPM PB മുതൽ ലോക്കൽ സെക്രട്ടറി വരെ ന്യായീകരണവുമായി രംഗത്തെത്തി. വായ്പയായി ലഭിച്ച തുക വകമാറ്റിയതിനെക്കുറിച്ച് CPM നേതൃത്വത്തിന് എന്താണ് പറയാനുള്ളതെന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. SFIO കുറ്റപത്രത്തിൽ വീണ വിജയൻ ക്രമക്കേട് കാട്ടിയെന്ന് പറയുന്നുണ്ട്. എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് വീണയ്ക്ക് പണം നൽകിയെന്ന കടലാസിൽ കുറിക്കുകയും പിന്നീടത് തിരികെ നൽകിയെന്ന കടലാസ് രേഖയുണ്ടാക്കുകയും ചെയ്തു. എന്നാൽ അങ്ങനെയൊരു പണം നൽകിയതല്ലാതെ തിരികെ നൽകിയില്ലെന്ന് SFIO കണ്ടെത്തി. ഈ ഇടപാട് ഏത് കരാറിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയാനുള്ള ബാധ്യത CPMനുണ്ട്. ചുരുങ്ങിയ പക്ഷം അത് അഴിമതി പണമാണെന്ന് CPM അംഗീകരിക്കേണ്ടി വരുമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. SFIO കുറ്റപത്ര പ്രകാരം CMRL കമ്പനിയിൽ നിന്ന് കോടിക്കണക്കിന് അനധികൃത കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് അക്കൗണ്ടിൽ വാങ്ങി അതുപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ. തുക തിരിച്ചടച്ചെന്ന കടലാസ് രേഖയുണ്ടാക്കിയത് ബോധ്യമായ സാഹചര്യത്തിൽ വീണ വിജയന് ലഭിച്ചത് അഴിമതി പണമാണെന്ന കാര്യം ഈ ഘട്ടത്തിലെങ്കിലും CPM അംഗീകരിക്കുമോ എന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധമായ സഹായം ഉറപ്പാക്കാൻ CMRL വൻതുക ചിലവഴിച്ചെന്ന കേസിൽ അന്വേഷണം നടത്തി സമർപ്പിച്ച പ്രോസിക്യൂഷൻ കംപ്ലൈന്റിൽ പരാമർശിക്കുന്ന 13 കോടി രൂപയുടെ വിദേശ ഇടപാടിൽ വിശദമായ അന്വേഷണം വേണമെന്ന് SFIO. കേസിലെ മുഖ്യപ്രതിയായ CMRL managing director Sasidharan കർത്തയുടെ അടുത്ത ബന്ധുവായ അനിൽ ആനന്ദ പണിക്കരുടെ വിദേശ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പണം കൈമാറിയതെങ്കിലും ഇത് മറ്റാർക്കോ കൈമാറാനുള്ള കമ്മീഷനാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. തുക കൈമാറിയത് ആർക്കു വേണ്ടിയാണെന്ന് SFIO അന്വേഷണത്തിൽ വെളിപ്പെട്ടിട്ടില്ല. ഇതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് കൈമാറിയ 2 കോടി 78 ലക്ഷം രൂപയുടെ വിശദാംശങ്ങൾ കുറ്റപത്രത്തിലുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള KSIDCക്ക് 13.40% ഓഹരി നിക്ഷേപമുള്ള CMRL കമ്പനിയുമായി മുഖ്യമന്ത്രിയുടെ മകൾ ബിസിനസ് കരാർ ഉണ്ടാക്കിയതിലെ നിയമപ്രശ്നവും കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ KSIDC ഉദ്യോഗസ്ഥർക്ക് പങ്കാളിത്തമില്ലെന്ന് കുറ്റപത്രം വ്യക്തമാക്കിയിട്ടുണ്ട്. കുറ്റപത്രത്തിന്റെ പകർപ്പ് ലഭിച്ച കള്ളപ്പണ അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടർ നടപടികളിൽ നിയമോപദേശവും തേടിയിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ, വിദേശ നാണയ വിനിമയ ചട്ട ലംഘനം എന്നിവ സംബന്ധിച്ച സൂചനകൾ SFIO കുറ്റപത്രത്തിലുണ്ടെങ്കിലും അത് സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ ED കണ്ടെത്തേണ്ടി വരും. കേസിൽ വീണ വിജയന്റെ കമ്പനിയുമായി CMRL നടത്തിയ സാമ്പത്തിക ഇടപാടുകളിൽ മാത്രം അന്വേഷണം ഒതുക്കി നിർത്തിയാണ് കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചത്. CMRLന്റെ സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യയാണ് വീണ വിജയന് 50 ലക്ഷം രൂപ വായ്പ അനുവദിച്ചിരുന്നത്. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് വായ്പ അനുവദിച്ചിരുന്നത്. ഈ വായ്പ തിരിച്ചടയ്ക്കാനാണ് CMRLന്റെ ഫണ്ട് വീണ വിജയൻ ഉപയോഗിച്ചതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. എംപവറിലെ വായ്പ CMRLന് വലിയ ബാധ്യതയായി മാറിയെന്നും അത് സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ഏതായാലും CMRL Exalogic കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. വീണ വിജയൻ വായ്പ തിരിച്ചടയ്ക്കാനായി CMRLന്റെ ഫണ്ട് ഉപയോഗിച്ചുവെന്നാണ് കുറ്റപത്രത്തിൽ ആരോപിക്കുന്നത്. എറണാകുളം സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങളുള്ളത്. ഈ മൊഴി ഞാൻ കൊടുത്തതല്ല, സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന് പറഞ്ഞിട്ടുമില്ലെന്ന് വീണ. CMRL Exalogic ഇടപാടിൽ സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന് മൊഴി നൽകിയിട്ടില്ലെന്ന് വീണ വിജയൻ. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ മൊഴി നൽകി, അവർ അത് രേഖപ്പെടുത്തി. CMRL Exalogic ഇടപാടിൽ സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന മൊഴി നൽകിയിട്ടില്ലെന്ന് വീണ വിജയൻ. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ മൊഴി നൽകി, അവർ അത് രേഖപ്പെടുത്തി. എന്നാൽ സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന് മൊഴി നൽകിയിട്ടില്ല. ഇത്തരം പ്രചാരണങ്ങൾ വാസ്തവവിരുദ്ധമാണെന്നും വീണ പറഞ്ഞു. ഇടപാടുമായി ബന്ധപ്പെട്ട് ഇതാദ്യമായാണ് വീണയുടെ പ്രസ്താവന. അതേസമയം CMRLന് സേവനം നൽകിയിട്ടില്ലെന്ന് വീണ വിജയൻ മൊഴി കൊടുത്തെന്ന വാർത്ത അസത്യമെന്ന് മന്ത്രി Muhammad Riyas. പുറത്തുവന്നത് മൊഴിയായി പറയാത്ത കാര്യങ്ങളാണ്, കോടതിക്ക് മുൻപിലുള്ള വിഷയമാണിതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയുടെ മകളെ സംരക്ഷിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയ CPM നേതൃത്വത്തെ വെട്ടിലാക്കുന്ന മൊഴിയാണ് വീണ വിജയൻ SFIക്ക് നൽകിയത്. കുറ്റപത്രത്തിലെ 31-ാം ഖണ്ഡികയിൽ SFIO പറയുന്നത് ഇപ്രകാരമാണ്: Investigation uncovered that Exalogic provided no actual services to CMRL as confirmed by statement of Exalogic employees. CMRL RL's IT head and Veena T herself. അന്വേഷണത്തിൽ CMRLന് എക്സാലോജിക്ക് ഒരു സേവനവും നൽകിയിട്ടില്ലെന്ന് വ്യക്തമായി. ഇക്കാര്യം എക്സാലോജിക് ജീവനക്കാരും CMRL IT തലവനും വീണ ടിയും നൽകിയ മൊഴികളിലൂടെ സ്ഥിരീകരിക്കുന്നു. നിയമസഭയടക്കം തെറ്റിദ്ധരിപ്പിച്ച മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പരാതിക്കാരനും BJP നേതാവുമായ ഷോൺ ജോർജ് പ്രതികരിച്ചു. കള്ളി വെളിച്ചത്തായെന്ന് മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരനും രംഗത്തുണ്ട്. ജി ശക്തിധരന്റെ ഏറ്റവും പുതിയ കുറിപ്പ് ഇങ്ങനെയാണ്: നടക്കില്ലെന്ന് കരുതിയ ഒരുപാട് കാര്യങ്ങൾ നടത്തിയവനാണ് ഞാൻ. അരപ്പട്ടിണിക്കാരായ ആശാ വർക്കർമാരുടെ കണ്ണീരൊപ്പാൻ മനസ്സാക്ഷി കാണിക്കാത്ത, ലക്ഷക്കണക്കിന് അഗതികൾക്കുള്ള ക്ഷേമ പെൻഷനുകളുടെ വർഷങ്ങളുടെ കുടിശ്ശിക ഭാഗികമായെങ്കിലും കൊടുത്ത് ആ പാവങ്ങളുടെ അരവയറിന്റെയെങ്കിലും വിശപ്പ് തെല്ലെങ്കിലും ആശ്വസിപ്പിക്കാൻ തോന്നാത്ത മുഖ്യമന്ത്രിയാണ് പാവങ്ങളുടെ പടത്തലവന്റെ ഓർമ്മകൾ സാക്ഷി നിർത്തി നിസ്സങ്കോചം ഇങ്ങനെ പ്രഖ്യാപിച്ചത്. ആര് വിചാരിച്ചാലും നടക്കാത്ത, നടക്കില്ലെന്ന് കരുതിയ ഒരുപാട് കാര്യങ്ങൾ നടത്തിയവനാണ് ഞാൻ. അമ്പമ്പോ, ആണ്ടി തന്നെ പറയുകയാണ് ആണ്ടി മഹാനെന്ന്. താൻ വലിയ അഭ്യാസിയും തല്ലുകാരനുമാണെന്ന് സ്വയം നടിക്കുന്ന ആണ്ടിയെ ശരണമെന്ന് അടിമകൾ അപ്പോൾ ആർത്ത് വിളിച്ചോ എന്നറിയില്ല. എന്തായാലും കൈക്കെത്തിയത് വായ്ക്കെത്താതെ പോയതിൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA ബേബിയുടെ മുഖത്ത് മ്ലാനത ഉണ്ടായിരുന്നെങ്കിലും കനമുള്ള ആസനം താങ്ങുന്നതിൽ ആനന്ദം കൊള്ളുന്ന ബാലന് ഇന്നലത്തെ വേദിയിൽ നിൽക്കാനായതിൽ ചാരിതാർത്ഥ്യമേറെയായിരുന്നു. എല്ലാത്തിനും നന്ദി കാരണഭൂതനോട്. ഒരു രഹസ്യം പറയട്ടെ, TP ചന്ദ്രശേഖരനെ വെട്ടിയാൽ മതി, മുറിക്കണ്ടായിരുന്നു എന്ന് കുഞ്ഞനന്തനോട് അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇതേ സ്ഥലത്ത് ഒന്നിനു പകരം 1 2 3 എന്ന് 3 സൗധങ്ങൾ വേണമെങ്കിലും പടുത്തുയർത്താമായിരുന്നില്ലേ? 51-ാമത്തെ വെട്ട് വേണ്ടെന്ന് വച്ചിരുന്നെങ്കിൽ കഷ്ണങ്ങളായ വിരിമാറിൽ KK Rama ഒരു വേള തലചായ്ക്കുന്നത് കാണേണ്ടി വരുമെന്നേ ഉള്ളല്ലോ. കാലയവനിക്കു പിന്നിലേക്ക് കാരണഭൂതൻ മറഞ്ഞാൽ ഇനി കെട്ടുന്നതിലൊരെണ്ണം പേരക്കുട്ടിക്ക് ഇഷ്ടദാനം കൊടുത്തേക്കണമെന്ന് അടിമകൾ തന്നെ പറയുമല്ലോ. എന്തായാലും അടിമകളുടെ വിയർപ്പിന്റെ മണമതിൽ ഉണ്ടാകാനിടയില്ല. ഫാരിസ് അബൂബക്കറും അദാനിയും അംബാനിയും ഡസൻ കണക്കിന് പഞ്ചനക്ഷത്ര ഹോട്ടൽ ഉടമകളും കൂറ്റൻ തോട്ടമുടമകളും പടുകൂറ്റൻ കരാറുകാരും ചാനൽ പ്രഭൃതികളും കണ്ണെത്താ ദൂരം ദേശീയപാതയെ മെഴുകി മോടിയാക്കിയവരും കയ്യയച്ചു നൽകിയ മാസപ്പടിയും ശതകോടിയും എല്ലാം തിരിച്ചു കിട്ടണമെന്നും വീണ വിജയൻ അർഹതപ്പെട്ടതാണെന്നും അവകാശപ്പെട്ടാൽ അതിനെ ആർക്ക് തടയാൻ പറ്റും? അതുകൊണ്ടല്ലേ എക്സാലോജിക് എന്ന മാടക്കടയുടെ പേര് ഇപ്പോഴും AKG സ്മാരക ചുമരിൽ പതിച്ചു വെച്ചിരിക്കുന്നത്. കാരണഭൂതൻ പെട്ടെന്ന് തട്ടിപ്പോയാൽ മറ്റാരും അവകാശം ചോദിച്ചു വരരുത്. അതാണ് അതിബുദ്ധി. EMSും ബസുവും നൃപനും ദശരഥ് ദേവും മണിക് സർക്കാരും VSും നായനാരും മറ്റും പടിയിറങ്ങിയതുപോലെ അല്ലല്ലോ ആമാടപ്പെട്ടികളിൽ രാജാക്കന്മാർ കൊടുത്ത പവിഴവും സ്വർണവും പവനും നിറച്ച് കാരണഭൂതൻ ഇറങ്ങുന്നത്. അതിൽ അഭിമാനം കൊള്ളുന്നവരല്ലേ അടിമ സന്തതികൾ. എന്തിനാണ് ധർമ്മപുരാണത്തെ അനുസ്മരിപ്പിക്കുന്ന ഭാഷയിൽ ഞാൻ എഴുതുന്നതെന്ന് ചോദിക്കാം. ശരിയാണ് സുഹൃത്തെ, അതാണ് ഈ കാലത്തെ ഭാഷ. അതാണ് OV Vijayan പഠിപ്പിച്ചത്.
കോവളത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്നും രാത്രി വൈകി 11ഓടെ AKG സെന്ററിൽ തിരിച്ചെത്തിയ കാരണഭൂതൻ ഒരേ വലിപ്പമുള്ള രണ്ട് പാക്കറ്റുകളിൽ കൊണ്ടുവന്നതിൽ ഒരെണ്ണം സ്വന്തം ഫ്ളാറ്റിലേക്കും മറ്റൊരെണ്ണം ഓഫീസ് സെക്രട്ടറിയുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ എങ്ങനെ സംശയിക്കാതിരിക്കും? ഹോട്ടലിന്റെ ഒരേ ചിത്രമുള്ള കവറുമായി നേതാവ് വീട്ടിലേക്ക് കയറുമ്പോൾ കഥ അവിടെ അവസാനിക്കുകയാണ്. മറ്റേ കവർ ഏൽപ്പിച്ചിടത്ത് നിന്ന് തിരിച്ചു വാങ്ങലുമില്ല. 10 ലക്ഷം കണ്ടാൽ മനസ്സ് പതറിപ്പോകുന്നവനാണെങ്കിൽ അവിടെ കുടുങ്ങും. പിന്നെ അടിമയായി എന്നും ഒപ്പം നിൽക്കും. പക്ഷെ ഇവിടെ അതല്ല സംഭവിച്ചത്. 10 ലക്ഷം വാങ്ങിച്ചു വെച്ചവൻ അന്നത്തെ പാർട്ടി ജനറൽ സെക്രട്ടറിയിൽ നിന്നും രസീത് വാങ്ങിവെച്ചു. കണ്ണൂരിലെ ഉന്നത നേതാക്കൾ കോടികൾ ജില്ലാ ബാങ്കിന്റെ മിനി ലോറിയിൽ കടത്തുമ്പോൾ ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ ഡ്രൈവർ സഖാവിനെ പ്രീണിപ്പിക്കാൻ പറയുന്ന പതിവ് സംസാരമുണ്ട്. നിനക്ക് പുര ഒന്നുമായിട്ടില്ലല്ലോ, വേണമെങ്കിൽ ഇതിന്ന് കുറച്ചെടുത്തോ. എന്നാൽ അങ്ങനെ കണക്കിൽപ്പെടാത്ത സംഖ്യകളാണ് AKG centre രണ്ടായി മാറുന്നത്. EMS എഴുതാൻ കടലാസോ പേനയോ പെൻസിലോ വാങ്ങിയാൽ ആ ബില്ലുകൾ ഒരു ടിന്നിലിട്ട് കൂട്ടിവെച്ച് ഓരോ മാസവും പാർട്ടി ഓഫീസിലെത്തിക്കും. അതൊരു ചിട്ടയാണ്. ആ പണം എണ്ണി EMSന് എത്തിക്കും. VS ലേഖനങ്ങൾക്കോ പുസ്തകങ്ങൾക്കോ റോയൽറ്റി കിട്ടിയാൽ കൃത്യമായി ആ ചെക്കോ ഡ്രാഫ്റ്റോ ഒരു കുറിപ്പോടെ AKG സെന്ററിൽ എത്തിക്കും. അതാണ് അവരുടെ ശീലം. എന്നാൽ പുതിയ തലമുറ അങ്ങനെയല്ല. തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഒരു കഥ പറയാം. ഡൽഹിയിലുള്ളപ്പോൾ മധ്യപ്രദേശിൽ ടെലികോം ജീവനക്കാരുടെ സംഘടന ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ 1000 രൂപയുടെ ചെക്ക് അയച്ചു. ജോൺ ബ്രിട്ടാസാണ് ബേബിയുടെ ദശലക്ഷക്കണക്കിന് രൂപയുടെ ചെക്കുകൾ ഒപ്പിട്ട് സാധാരണ വാങ്ങാറുള്ളത്. സ്വരലയ എന്ന സ്ഥാപനത്തിന്റെ ഇടപാടുകൾ ഇരുവരും ചേർന്നാണ് നിർവഹിച്ചിരുന്നത്. ഈ ചെക്ക് ബാങ്കിലടച്ച് പണം കൈവശപ്പെടുത്തിയെങ്കിലും ബേബി പരിപാടിക്ക് പോവുകയോ വരാനാകില്ല എന്ന വിവരം അവരറിയിക്കുകയോ ചെയ്തില്ല. അതേസമയം പണം സ്വീകരിക്കുകയും ചെയ്തു. മധ്യപ്രദേശിൽ നിന്ന് പണം അയച്ചവർ ക്ഷുഭിതരായി ചീഫ് പോസ്റ്റ് മാസ്റ്റർ ജനറലിന് പരാതി അയച്ചതോടെ പണം കൈപ്പറ്റിയ നിഷ്കളങ്കനായ തപാൽ ഉദ്യോഗസ്ഥൻ പുറത്തായി. ആരും മനഃപൂർവ്വം ചെയ്തതല്ല. ഇത്ര ഗൗരവമേ അന്നതിൽ കണ്ടുള്ളൂ. ബേബിയും ബ്രിട്ടാസും ചേർന്നുള്ള അച്ചുതണ്ടിന്റെ പ്രവർത്തനം എന്നാൽ ജീവിതം അതൊരു അടിച്ചു പൊളിക്കലാണ്. സമ്പന്നതയുടെ പറുദീസ. മുന്തിരിച്ചാർ പോലെ സൗന്ദര്യം ആസ്വദിക്കുക. അതാണ് ആ അച്ചുതണ്ടിൽ ഒരു ഭംഗവും വരുത്താത്തത്. ബേബിയുടെ രഹസ്യ സന്ദർശകരുടെ കാവലും ബ്രിട്ടാസാണ്. തിരുവനന്തപുരത്ത് നിന്നും മകനെ ചെന്നൈയിൽ മൃദംഗം പഠിക്കാൻ അയക്കുന്നത് പോലും വിമാനത്തിലായിരുന്നു എന്ന് പറയുമ്പോൾ ആ രാഷ്ട്രീയത്തിന്റെ അകക്കാമ്പ് ഊഹിക്കാമല്ലോ. എന്നാലും ഇന്നത്തെ പാർട്ടിയുടെ ഉപ്പാണ് ബേബി. പക്ഷേ കാരണഭൂതൻ ഇപ്പോൾ കാണിച്ചതുപോലെ നിന്ദിച്ച് കളയരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശക്തിധരന്റെ കുറിപ്പ് അവസാനിക്കുന്നത്.